കാഞ്ചിയാർ വെള്ളിലാങ്കണ്ടം കിഴക്കെ മാട്ടുക്കട്ടയിൽ ചോർന്നൊലിക്കുന്ന കുടിലിൽ ദുരിത ജീവിതം നയിച്ച ഒരു കുടുംബം. കല്ലുവട്ടത്ത് ബാബുവും കുടുംബവുമാണ് ഏതു നിമിഷവും നിലംപൊത്താവുന്ന കുടിലിൽ ദുരിത ജീവിതം നയിക്കുന്നത്. പതിനഞ്ച് വർഷത്തിലേറെയായി കല്ലുവട്ടത്ത് ബാബുവും ഭാര്യ അമ്പിളിയും രണ്ടു മക്കളുമടങ്ങുന്ന കുടുംബം സ്വന്തമായി ഒരു വീടെന്ന സ്വപ്നവുമായി ജീവിക്കാൻ തുടങ്ങിയിട്ട്. ഇതിനായി ലൈഫ് ഭവന പദ്ധതിയിൽ വീട് അനുവദിക്കണമെന്ന ആവശ്യവുമായി നിരവധി തവണ പഞ്ചായത്തിൽ കയറിയിറങ്ങി. ഇതിനിടെ മൂന്ന് വർഷം മുൻപ് ബാബുവിന് സ്ട്രോക്ക് ഉണ്ടാവുകയും ശരീരം പാതി തളർന്ന അവസ്ഥയിലാവുകയും ചെയ്തു. ഇതോടെ ഭാര്യ അമ്പിളി ഏലക്കാട്ടിൽ ജോലിക്ക് പോയി ലഭിക്കുന്ന തുകയാണ് ഈ കുടുംബത്തിന്റെ ഏക വരുമാന മാർഗം. ബാബുവിന് ഒരു ദിവസം ഇരുന്നൂറ് രൂപയുടെ മരുന്ന് ആവശ്യമാണ്.
പഞ്ചായത്തിൽ അപേക്ഷ വെച്ചിട്ടുണ്ടായിരുന്നു, പഞ്ചായത്തിൽ ഈ ലൈഫ് മിഷന്റെ ഇതായിട്ടേ. അന്നേരം അത് കൊടുത്തു കഴിഞ്ഞപ്പോൾ അവർ ലിസ്റ്റിലുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇപ്പം പല തവണയായിട്ട് കൊടുത്തിട്ട് ഇതുവരെ നമുക്കൊരു നടപടി എടുക്കുന്നില്ല. നമ്മളെ ഈ പഞ്ചായത്തിൽ പോലും ഇല്ല ഇതുപോലെ ഒരു വീടെന്നാണ് എൻ്റെ ഒരു ഇത്. പക്ഷേ ആരും തരാം തരാമെന്ന് എല്ലാവരും പറയുന്നുണ്ട്. അതുപോലെ ഞങ്ങൾ സമുദായത്തിൻ്റെ ഇതിലാണേലും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്നും തരാം തരാമെന്ന് പറയുന്നതല്ലാതെ ഒരു നടപടിയില്ല. ഇപ്പോൾ ഈയിടെ കഴിഞ്ഞ ദിവസത്തെ കാറ്റത്താണെങ്കിൽ ആ ഷീറ്റ് മൊത്തം, അടുക്കള ഷീറ്റ് പ്ലാസ്റ്റിക്കാണ് കെട്ടിയേക്കുന്നത്, അതും മൊത്തം പൊക്കിക്കൊണ്ട് കാറ്റ് കൊണ്ടുപോയിട്ട് വീണ്ടും രണ്ടാമത് ഞങ്ങൾ താഴേന്ന് വിൽസൺ കടയിൽ നിന്ന് മേടിച്ച് കെട്ടുകയാണ് ചെയ്തത്. അത് കെട്ടിയേച്ച് അവിടെ അത് കെട്ടണമെങ്കിൽ അതിനുള്ള പൈസയും ഇല്ല. കൂലിപ്പണിക്ക് പോയി ഏലത്തോട്ടത്തിൽ പോകുമായിരുന്നു. ഏലം മൊത്തം പോയതുകൊണ്ട് ഇപ്പോൾ പണിയില്ല. രണ്ട് മാസമായിട്ട് പണിയില്ലാതെ ഇരിക്കുകയാണ്. അഞ്ചാറ് കോഴി ഉള്ളത്, ആ കോഴിയുടെ മുട്ട വിറ്റാണ് ഞാനിപ്പം, അഞ്ചാറ് കോഴിയേ ഉള്ളൂ, ആ മുട്ട കൊണ്ടാണ് ഞാൻ മുട്ട വിറ്റാണ് ഞാനിപ്പോൾ അരി മേടിക്കുന്നത്. സ്ട്രോക്ക് വന്നിട്ട് ചേട്ടന് ഇപ്പം മൂന്ന് വർഷമായിട്ട് ആ കൊറോണ സമയത്തുണ്ടായതാണ്. മൂന്ന് വർഷമായിട്ട് ചികിത്സയിൽ വന്നിട്ട് ഇപ്പം മരുന്ന് തീർന്ന് മരുന്ന് മേടിക്കാൻ കാശില്ലാതെ ഞങ്ങളിരിക്കുകയാണ്. അത് ഞങ്ങൾ ആരെയെങ്കിലും അറിയിച്ച് ആരെങ്കിലും സഹായിച്ചെങ്കിൽ.
ലൈഫ് ഭവന പദ്ധതിയിൽ അപേക്ഷ നൽകിയിട്ടും അധികൃതർ തങ്ങളെ അവഗണിക്കുകയാണെന്നും ജീവിക്കാൻ യാതൊരുവിധ നിർവാഹവുമില്ലെന്നും ബാബു പറയുന്നു.
ലൈഫ് മിഷനിലെ പെരയ്ക്ക് അപേക്ഷ വെച്ചോ, ആറ് കൊല്ലക്കാലം ലിസ്റ്റ് കണ്ടുണ്ടെന്ന് പറയുന്നു. അവരെ കുറ്റക്കാരൻ താഴെ നിന്ന് ഇവിടെ വെച്ച് ഒന്ന് രണ്ട് സാധനം വന്നെങ്കിൽ രണ്ട് മൂന്ന് രണ്ട് ഓരോ കൊല്ലം കയ്യിലില്ല. കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിരിക്കുന്ന എനിക്ക് ചികിത്സിക്കാൻ പോലും കാശില്ല. ഒരു ദിവസം നൂറ് നൂറ്റി ഇരുപത് ഗുളിക വേണം. എല്ലാം കൂടെ കൂടി പണിയില്ല, ഒന്നുമില്ല. വന്നു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. പൈസ ഉള്ളവരും തന്നെ അതുപോലെ തന്നെ സന്നദ്ധ സംഘടന പെരയാണെങ്കിൽ ഇല്ല. പേടിച്ച് അതിനകത്ത് ഇരിക്കുന്ന ഒരു അയൽപക്കക്കാരോ ഒരു നാട്ടുകാരോ ഒരു സഹായം പോലും ആരും തരുന്നില്ല, വിളിക്കുന്നുമില്ല. ഇതിനകത്ത് കിടക്കാൻ ഈ കുഞ്ഞു കൊച്ചുകൊണ്ട് കിടക്കാൻ പേടിയായിട്ട് ഈ മലയകത്ത് രാത്രി ഇരുന്ന് ഉറങ്ങുന്നത്. അതിനകത്ത് ആൾക്കാരുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല, ആരും സഹായം പോലില്ല. ഇനി അതുപോലെ നിങ്ങൾ ആരെങ്കിലും സഹായിക്കാനുണ്ടെങ്കിൽ സഹായിക്കുക. ഇല്ലേ ഞങ്ങൾ മൂന്ന് ആത്മഹത്യ ചെയ്യേണ്ട വക്കിലാണ് നിൽക്കുന്നത്. പെരയില്ല, പേടിച്ചിട്ട് കിടക്കാൻ മേല, എങ്ങോട്ട് പോകും അറിയത്തില്ല ഒന്നും. ഈ ഇവരോട് ഞാനങ്ങോട്ട് വയ്യാതെ ഞാൻ സോഡിയം കുറഞ്ഞോട്ട് സ്ട്രോക്കും വന്നു, പറയാനും മേല നടക്കാനും മേല. ഒരു തരത്തിൽ വരെ കടലിൽ ഇറങ്ങിപ്പെട്ട കയറി വരുന്നത്.
ശക്തമായ മഴ പെയ്യുന്നതോടെ വീടിന്റെ പല ഭാഗവും ചോർന്നൊലിക്കും. പടുത വലിച്ചുകെട്ടിയും മറ്റുമാണ് ഏതു നിമിഷവും തകർന്നു വീഴാവുന്ന ഈ കുടിലിൽ ഇവർ അന്തിയുറങ്ങുന്നത്. അടച്ചുറപ്പുള്ള ഒരു വീടെന്ന സ്വപ്നത്തിനായി അധികൃതരുടെ കനിവും കാത്തിരിക്കുകയാണ് ഈ കുടുംബം.